ഹലോ നമസ്കാരം, വീണാസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സാരിയും കൊണ്ടാണ്. അമ്മയുടെ ഒരു പഴയ സാരിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഓൾറെഡി കറയൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കിത് നല്ലൊരു പുതിയ സാരിയാക്കാം. ഈ സാരി നമുക്ക് കളർ ചെയ്ത് പുതിയതാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കളർ മുക്കാൻ നമുക്ക് ആദ്യം ഈ സാരി ഇങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ ഞാൻ രണ്ട് കളറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് വേണം മുക്കാൻ. സാരി ഇങ്ങനെ മടക്കി ഇവിടെ നമുക്കൊരു ഹോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഇത് വെച്ച് ഇത് കെട്ടി കൊടുക്കാം. കാരണം രണ്ട് കളറായത് കൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പടരാതിരിക്കാനാണ്. അതേപോലെ ഇവിടെ ആ ഒരു ലെന്ത് വേണം, അതൊക്കെ ഏറെ കുറഞ്ഞിരിക്കും. ഓക്കെ, അപ്പൊ കളർ ഇതാണ്, വസന്തയുടെ പന്ത്രണ്ട് രൂപയുടെ കളറാണ്. ഞാൻ രണ്ട് കളറാണ് ഉദ്ദേശിക്കുന്നത്, റെഡ് ആൻഡ് ഗ്രീൻ. ഇത് രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കും. നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ്, ചൂടുവെള്ളം. ചൂടുവെള്ളം ഇട്ട് ഇനി അതിലോട്ട് ഈ വസന്തയുടെ റെഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, റെഡ്. നമുക്ക് കുറച്ച് ഉപ്പിടാം. നല്ല ശരിക്കും ഉപ്പിടണേ, നല്ലോണം ഉപ്പിട്ട് ഇനി കുറച്ച് വിനാഗിരി. ഈ വിനാഗിരി ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ തുണി കളർ ചെയ്യുമ്പം പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത്. ഇനി നമുക്ക് കമ്പ് കൊണ്ടൊന്ന് ഇളക്കാം. കമ്പ് കൊണ്ടാണ് ഇളക്കുന്നത്, കാരണം നല്ല ചൂടാണ്, തിളച്ച വെള്ളമാണ്. ഇനി നമുക്ക് അടുത്തത് കളർ മുക്കാൻ പോവാണ്. വേണ്ട, ഇവിടെ മാത്രമേ ഞാൻ റെഡ് മുക്കുന്നുള്ളേ. അപ്പൊ നമുക്ക് റെഡ് മുക്കാം. ഇച്ചിരി സൂക്ഷിച്ച് വേണം, അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആകരുത്. അതുകൊണ്ട് നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്ന രീതി വേണം. കമ്പ് കൊണ്ട് തന്നെ നമ്മൾ ഡോട്ട് ചെയ്തത് കൊണ്ട് അപ്പുറത്തൊന്നും വരത്തില്ല, കണ്ട. കുറച്ച് നേരം ഇതിങ്ങനെ ഇരിക്കണം, നല്ല കളർ വരാൻ വേണ്ടി. എനിക്ക് ഇതേപോലെ വെച്ചിരിക്കണേ, എന്നാലേ ഇത് നല്ല രീതി കളറാകത്തുള്ളൂ. അങ്ങനെ ചുവപ്പ് മുക്കി കഴിഞ്ഞ് ഇനി നമുക്ക് പച്ച മുക്കാം. ഇത് പിഴിഞ്ഞെടുക്കാൻ ചൂടാണേ, നല്ല ചൂടാണേ, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ചുവപ്പ് ഓക്കെയായി. ഇനി നമുക്ക് ഈ ബോർഡറിൽ പച്ച മുക്കാം. കമ്പിട്ടൊന്ന് കുത്തി കൊടുക്കാം. അതേപോലെ മുമ്പ് ചെയ്തതിൻ്റെ കൂട്ട് തന്നെ ഇരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അങ്ങനെ ഇത് ഓക്കെയായി. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ചൂടുണ്ട്. ഇനി നമുക്കിത് തണുത്ത വെള്ളത്തിലിട്ടൊന്ന് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. നമുക്ക് തണുത്ത വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. രണ്ട് മൂന്ന് വെള്ളത്തിൽ ഒലച്ചെടുക്കണം ഇത്.
കാരണം ഈ കളറേ ഒന്ന് പോകാൻ വേണ്ടിയാണ് രണ്ട് മൂന്ന് വെള്ളത്തിൽ മുക്കാൻ പറയുന്നത്. ഇത് നാലാമത്തെ വെള്ളമാണ്. നാല് പ്രാവശ്യമായി ഇത് കഴുകിയിട്ട്. ഇതിന്റെ കളറൊക്കെ ഇപ്പൊ മാറി വന്നിട്ടുണ്ട് ഏകദേശം. അതേപോലെ നമ്മൾ കഴുകിയേക്കുവാണ്. നാല് പ്രാവശ്യമാണ് കഴുകിയത്. ഒന്ന് ഉണക്കിയെടുക്കണം, നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് കണ്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറേ. നമുക്ക് നല്ല രീതിയിൽ പിഴിഞ്ഞ് തണലത്ത് വെച്ചിട്ട് വേണം ഇത് ഉണക്കാൻ. നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഈ സാരി എനിക്കങ്ങ് വളരെ ഇഷ്ടപ്പെട്ട്, ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഉടുത്ത് നോക്കാം ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട്. ലാസ്റ്റ് ഒരു പച്ച പോലെ, പച്ച ഒരു ബ്ലാക്ക് പോലെയൊക്കെയാണ് തോന്നിക്കുന്നത്. ഞാൻ അതുകൊണ്ട് ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെയാണ് ഇത് പെയർ ചെയ്തിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, വളരെ സൂപ്പറാണ്. അപ്പം എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. Veenas World എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.